പൊതുവേ നമ്മുടെ ശരീരത്തിൽ Cancer രോഗമുണ്ടെങ്കിൽ Cancer കോശങ്ങൾ, Cancer ബാധിച്ചിരിക്കുന്ന കോശങ്ങൾ അത് ശരീരത്തിൽ പല ഭാഗങ്ങളിൽ അല്ലെങ്കിൽ പല അവയവങ്ങളിൽ ഒളിഞ്ഞിരിക്കുവാനുള്ള സാധ്യതയുണ്ട്. സർജറി ഒരു പ്രത്യേക ഏരിയയിൽ, റീജിയനിൽ മാത്രമേ നമുക്ക് ചികിത്സയായിട്ട് ഉപയോഗിക്കാൻ കഴിയത്തുള്ളൂ. അതുപോലെ തന്നെ റേഡിയേഷനും ശരീരത്തിൻ്റെ ഒരു അവയവത്തിലേക്ക് മാത്രമേ നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ കീമോതെറാപ്പി അത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പോയി Cancer കോശങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ അവയെ നശിപ്പിക്കാനായിട്ട് നാം ഉപയോഗിക്കുന്നു. പ്രധാനമായിട്ടും ക്യാൻസർ കീമോതെറാപ്പി ഉപയോഗിക്കുന്നതിൻ്റെ ലക്ഷ്യം മൂന്ന് കാര്യങ്ങളിൽ ഒന്നായിരിക്കും. ഒന്ന്, ക്യൂർ ചെയ്യുക, രോഗം പൂർണ്ണമായിട്ട് മാറ്റുക. രണ്ട്, കൺട്രോൾ ചെയ്യുക, രോഗം അതിൻ്റെ രോഗത്തിൻ്റെ വളർച്ച തടഞ്ഞ് നിർത്തുക. മൂന്ന്, പാലിയേഷൻ, അതായത് രോഗം പ്രയാസമുണ്ടാകുന്ന അവസ്ഥയിൽ രോഗലക്ഷണങ്ങൾ അത് കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന അവസ്ഥ. ഇങ്ങനെ Cancer കീമോതെറാപ്പിക്ക് മൂന്ന് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, ക്യൂർ, കൺട്രോൾ അല്ലെങ്കിൽ പാലിയേറ്റ്. പ്രധാനമായിട്ടും ക്യാൻസർ കീമോതെറാപ്പി നൽകുന്നത് മൂന്ന് സാഹചര്യങ്ങളിലാണ്. ഒന്ന്, നിയോ അഡ്ജുവൻ്റ് ആയിട്ട്, അതായത് പ്രീ ഓപ്പറേറ്റീവ്, ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുൻപേ കുറച്ച് കീമോതെറാപ്പി നൽകുന്നത് ക്യാൻസറിൻ്റെ രോഗം ചുരുക്കാനായിട്ടും സർജറി എളുപ്പമാക്കാനായിട്ടും സഹായകരമാകും. അഡ്ജുവൻ്റ് കീമോതെറാപ്പി, അതായത് Cancer മറ്റ് അവയവങ്ങളിലേക്ക് പടർന്നിട്ടില്ലാത്ത അവസ്ഥയിൽ കീമോതെറാപ്പി നൽകുന്നതിലൂടെ എവിടെയെങ്കിലും കോശങ്ങൾ, Cancer കോശങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ അവയെ കൊല്ലുവാനായിട്ട്, അതായത് രോഗം പിന്നീട് തിരിച്ചു വരാതിരിക്കേണ്ടതിന് അഡ്ജുവൻ്റ് തെറാപ്പിയായിട്ട് കീമോതെറാപ്പി നൽകും. മൂന്നാമത്തെ തരം മെറ്റസ്റ്റാറ്റിക് കീമോതെറാപ്പി, അതായത് രോഗം സ്റ്റേജ് ഫോർ ക്യാൻസറായി അത് മെറ്റസ്റ്റാറ്റിക്കായി മറ്റ് അവയവങ്ങളിലേക്ക് വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മേൽ പറഞ്ഞതുപോലെ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ടും പാലിയേറ്റ് ചെയ്ത് നിർത്താനായിട്ടും ക്യാൻസർ കീമോതെറാപ്പി ഉപയോഗിക്കാറുണ്ട്. പല തരത്തിലുള്ള കീമോതെറാപ്പി ഓപ്ഷൻസ് നമുക്കിന്നുണ്ട്. അത് പല റെജിമെൻസ് ആയിട്ട്, ചിലപ്പോൾ ഒന്നായിട്ട് കൊടുക്കും, ചിലപ്പോൾ രണ്ടോ മൂന്നോ കീമോതെറാപ്പി ഒരുമിച്ച് കൊടുക്കും. ഇവയെല്ലാം നിർണയിച്ചിരിക്കുന്നത് വളരെയധികം രോഗികൾ മരുന്ന് ഗവേഷണ പരീക്ഷണങ്ങളിലൂടെ കടന്നതിന് ശേഷമാണ്. ഈ പരീക്ഷണങ്ങളിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും നടന്നിരിക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ, അമേരിക്ക, യൂറോപ്പ്, ജപ്പാൻ, കൊറിയ എന്നീ രാജ്യങ്ങളിലാണ്. ഇവിടെയൊക്കെ അനേകം ആളുകൾ തങ്ങൾ Cancer കീമോതെറാപ്പിയുടെ പരീക്ഷണത്തിനായിട്ട് തങ്ങളുടെ ശരീരത്തെ നൽകുകയും അതിലൂടെ അനേകർ ബെനിഫിറ്റ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഏറ്റവും നവീനമായ മരുന്നുകൾ ലഭ്യമാകുന്നത് ക്ലിനിക്കൽ ട്രയൽസിലൂടെയാണ്.
ഇങ്ങനെ ക്ലിനിക്കൽ ട്രയൽസിലൂടെ ഡെവലപ്പ് ചെയ്ത റെജിമെൻ അല്ലെങ്കിൽ കീമോതെറാപ്പി കമ്പോണൻസ് ആണ് ഇന്ന് ഇന്ത്യയിൽ നാം ഉപയോഗിക്കുന്നത്. ഒരു ഡോക്ടറിൻ്റെ കഴിവിനനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ വിസ്ഡത്തിനനുസരിച്ച് അത് അദ്ദേഹം അത് ഒരു മരുന്നായിട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ റെജിമെനായിട്ട് നൽകും. ഒരു സൈക്കിൾ കീമോതെറാപ്പി അത് ചിലപ്പോൾ ഒരാഴ്ച, രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച, ചിലപ്പോൾ നാലാഴ്ച ആയിരിക്കും ഒരു സൈക്കിൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. അത് അതിനൊരു പാറ്റേൺ ഉണ്ട്. ഈ പാറ്റേൺ, കീമോതെറാപ്പിയുടെ പാറ്റേൺ എല്ലാം നിർണ്ണയിച്ചിരിക്കുന്നത് Cancer ക്ലിനിക്കൽ ട്രയൽസിലൂടെയാണ്. ഇൻട്രാവീനസ് ആയിട്ടാണ് ക്യാൻസർ കീമോതെറാപ്പി പൊതുവെ നൽകുന്നതെങ്കിലും ഗുളിക പരുവത്തിൽ നൽകുന്ന കീമോതെറാപ്പിയും വളരെ റെയറായിട്ടുണ്ട്. അത് ചില ക്യാൻസറുകളിൽ മാത്രം നാം ഇന്ന് ഉപയോഗിക്കുന്നു. പൊതുവെ എല്ലാ കീമോതെറാപ്പിയും ഇൻട്രാവീനസ് ആയിട്ടാണ് നൽകുന്നത്. അത് ഒന്നുകിൽ ഒരു പെരിഫറൽ I V, അതായത് പുറമേ കൈയുടെ പുറത്തോ വല്ലതും ഇടാൻ കഴിയുന്ന രീതിയിൽ ഒരു ചെറിയൊരു I V ലൈനിലൂടെ നൽകാം, അല്ലെങ്കിൽ P I C C line, peripherally inserted central catheter എന്ന ലൈനിലൂടെ നൽകാം. ഏറ്റവും നല്ല മാർഗം ഒരു പോർട്ട്, ഇൻഫ്യൂഷൻ കീമോ പോർട്ട് എന്ന് പറയുന്ന ഇൻഫ്യൂഷൻ പോർട്ട് നമ്മുടെ നെഞ്ചിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു സ്കിന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിനകത്ത് ഒരു ഇൻഫ്യൂഷൻ പോർട്ട് ഘടിപ്പിച്ച് അത് ഒരു സർജനോ അല്ലെങ്കിൽ റേഡിയോളജിസ്റ്റോ ആണ് അത് ചെയ്യുന്നത്. അതിനുശേഷം അതിൻ്റെ അകത്തൂടെ കീമോതെറാപ്പി ആക്സസ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ ക്യാൻസർ കീമോതെറാപ്പി അത് ഈ I V ലൈനിൻ്റെ അകത്തൂടെ പുറത്തേക്ക് വന്ന് അവിടെ പ്രയാസമുണ്ടാകാൻ, സൈഡ് എഫക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് തടയാനായിട്ട് കഴിയും. ഇവയ്ക്കെല്ലാം റിസ്കുകളുണ്ട്. ഇതെല്ലാം സൈഡ് എഫക്റ്റുകളുള്ളതാണ്. അതിനാൽ ഒരു ഡോക്ടർ വളരെ ശ്രദ്ധയോടുകൂടി റിസ്ക്കും ബെനിഫിറ്റും ഒരു ത്രാസിൽ അളന്ന് നോക്കി റിസ്ക് കുറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ബെനിഫിറ്റ് കൂടിയിരിക്കുന്ന അവസ്ഥയിൽ മാത്രമേ കീമോതെറാപ്പി നൽകുകയുള്ളൂ. എപ്പോഴെങ്കിലും ക്യാൻസർ കീമോതെറാപ്പി നൽകുന്നതിലൂടെ ബെനിഫിറ്റിൻ്റെ അതിൻ്റെ ലക്ഷ്യം നേടുന്നില്ല, അതിൻ്റെ ലക്ഷ്യത്തിനുള്ള സാധ്യത കുറയുന്ന അവസ്ഥയാണ്, മറിച്ച് റിസ്ക് ആണ് കൂടുന്നതെങ്കിൽ ക്യാൻസർ കീമോതെറാപ്പി നൽകാറില്ല. ക്യാൻസർ കീമോതെറാപ്പി നൽകുമ്പോൾ ഏതാനും നാളുകൾക്ക് ഇത് ചില സൈക്കിളുകൾ നൽകിയതിന് ശേഷം മെറ്റാസ്റ്റാറ്റിക് ക്യാൻസർ ആണെങ്കിൽ വീണ്ടും സ്കാൻ ചെയ്ത് നോക്കിയാണ് രോഗം ഭേദമാകുന്നുണ്ടോ അതോ അതിൻ്റെ ലക്ഷ്യം നിർവഹിക്കപ്പെടുന്നുണ്ടോ എന്ന് നാം തീരുമാനിക്കുന്നത്. ഇങ്ങനെ ക്യാൻസർ കീമോതെറാപ്പി അത് വർക്ക് ചെയ്യുന്നത് റാപ്പിഡ്ലി ഗ്രോയിങ് സെൽസ്, കോശങ്ങളിലാണ്. അധികം സ്പീഡിൽ വളരുന്ന കോശങ്ങൾ അവ വളരുമ്പോൾ അവയെ അതിൻ്റെ ഡി എൻ എ റിപ്പയർ ഉണ്ടാക്കാനും റിപ്പയർ തടയാനും ഡി എൻ എയുടെ ആ ഒരു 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 റെപ്ലിക്കേഷൻ പ്രിവെൻറ്റ് ചെയ്യാനും ഒക്കെയാണ് കോശങ്ങളുടെ വളർച്ച തടയാനായിട്ടാണ് ക്യാൻസർ കീമോതെറാപ്പി നൽകുന്നത്. നിങ്ങളുടെ ഡോക്ടർ നിങ്ങളുടെ ക്യാൻസറിന് നൽകുന്ന കീമോതെറാപ്പി അത് റെജിമെൻ എന്താണെന്നുള്ളത് ചോദിക്കുകയും അത് ഏത് സൈക്കിളിൽ നൽകുന്നതാണ് എന്ന് ചോദിക്കുകയും അതിന് നൽകുമ്പോൾ ഡോസ് റെഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ അതോ ഫുൾ ഡോസിൽ തന്നെയാണോ വേണ്ടത്, അതെങ്ങനെ നിർണ്ണയിക്കുന്നു എന്നുള്ളതിനെപ്പറ്റി ചോദിക്കുകയും മറിച്ച് ക്യാൻസർ കീമോതെറാപ്പി നൽകുന്നതിൻ്റെ ലക്ഷ്യമെന്ത്, അത് നിയോ ആഡ്ജുവൻ്റ് ആയിട്ടാണോ, അഡ്ജുവൻ്റ് ആയിട്ടാണോ, അതോ മെറ്റസ്റ്റാറ്റിക് ആയിട്ടാണോ, അത് ക്യൂർ ചെയ്യാനാണോ, കൺട്രോൾ ചെയ്യാനാണോ, പാലിയേറ്റ് ചെയ്യാനാണോ, ഇങ്ങനെയുള്ളത് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ നമ്മുടെ ചികിത്സയിൽ നമുക്ക് തന്നെ ഒരു ഒരു മുൻകൈ എടുക്കുവാനും നമുക്ക് തന്നെ നമ്മുടെ ചികിത്സയെ ഡയറക്റ്റ് ചെയ്യാനായിട്ടും നമുക്ക് സാധിക്കും.